എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിലൊരു പ്രശ്നമാണ് പ്രശ്നമാണ്. അപ്പോൾ എൻ്റെ ലൈഫും കൂടിയാണല്ലോ ഞാനെപ്പോഴും പറയാറ്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന എൻ്റെ വീട് ഇരിക്കുന്നത്, ഇപ്പം ഞാൻ താമസിക്കുന്ന വീട് പറവട്ടാനിയിലാണല്ലോ, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ. അപ്പോൾ അവിടെ നമ്മൾ വീട് വെച്ച കഥയൊക്കെ ഞാൻ പണ്ട് എൻ്റെ ലൈഫ് സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വളരെ പറ്റിക്കപ്പെട്ട് വാങ്ങിച്ച വീടാണത്. ആ വീടിൻ്റെ ആ വീട് അങ്ങനെ ഞങ്ങൾ പണിത് ഒരു ഡബിൾ സ്റ്റോറൊക്കെ പണിത് നമ്മളങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്പോൾ എൻ്റെ സുഖമില്ലാത്ത മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെയുള്ള ടൈമാണ്. അപ്പോഴാണ് അപ്പുറത്തൊരു ബന്ദിക്കോസുകാർ വന്നിട്ട് പ്രാർത്ഥനാലയം തുടങ്ങിയത്. ഈ പ്രാർത്ഥനാലയത്തിന് സാങ്ഷൻ കിട്ടണമെങ്കിൽ നമ്മുടെ രണ്ട് സൈഡിലുള്ള വീട്ടുകാരുടെ പെർമിഷൻ വേണം. അങ്ങനെയാണ് നിയമം. പക്ഷെ അവർക്ക് സാങ്ഷൻ കിട്ടി. ഞങ്ങളുടെ ഒന്നും ഞങ്ങളുടെയും ഇല്ല, ആ പ്രാർത്ഥനാലയത്തിൻ്റെ അപ്പുറത്തുള്ള ഒരു അവർ മുസ്ലിംസ് തന്നെ, അവരുടെയും ഇല്ല. സാങ്ഷൻ ഇല്ലാണ്ടാണ് ഇവർ ഈ വീട് അല്ല പ്രാർത്ഥനാലയം തുടങ്ങിയത്. പ്രാർത്ഥനാലയം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊന്നും തോന്നിയില്ല. കാരണം പ്രാർത്ഥിക്കല്ലേ, നമ്മളതിൻ്റെ പിന്നാലെ ഒന്നും പോയൊന്നുമില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ ഒരു ചെറിയ ഷെഡ് പോലെ കെട്ടി എന്തെങ്കിലും ആവട്ടെ, ഒരു പ്രാർത്ഥിക്കണ പ്രാർത്ഥന നമ്മൾ മുടക്കണ ആൾക്കാരല്ല, ഞാനൊരു പ്രാർത്ഥിക്കണ ആളാണ്. പക്ഷെ അവിടുന്ന് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ വേറെ വലിയൊരു ബിൽഡിങ് പോലെ ഒരു ടെമ്പററി പോലെ ഉണ്ടാക്കി. അത് കൺവെൻഷൻ സെൻ്ററാണ്. പക്ഷെ അതിനൊന്നും ആ നമ്മുടെ ഒന്നും സാങ്ഷൻ വേണ്ട. അതാണ് അതിൻ്റെ പ്രത്യേകത. നിങ്ങളൊന്ന് ആലോചിക്കുന്നത്, നമ്മുടെ നാടിൻ്റെ പുരോഗതി എന്തോരണ്ടെന്ന് മനസ്സിലായ. അപ്പോൾ പൈസ കിട്ടിയാൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്ത് അങ്ങനെ കിട്ടുമോ? തൊട്ട വീട്, എൻ്റെ വീടിൽ നിന്ന് പത്ത് മീറ്റർ ഉള്ളോ ഈ കൺവെൻഷൻ സെൻറ്ററിന്. പത്ത് മീറ്റർ കിട്ടാ, പത്ത് സെൻറ്റല്ല, പത്ത് മീറ്റർ ഉള്ളോ ഈ കൺവെൻഷൻ സെൻറ്റർ. ഡി ജെ വെച്ചിട്ട് ഭയങ്കര തുള്ളലും ചാടലാണ് അതിൻ്റെ ഉള്ളിൽ. ഇനി പൈശാചിക ബന്ധനങ്ങൾ അകറ്റിയിട്ട് ഇവർ തോറ്റിരിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ. എല്ലാവരുടെ മേലത്തെ പൈശാചികതയും കളയണത് ഇയാളാണ്, ഈ പാസ്റ്ററാണ്, പാസ്റ്ററും ഭാര്യയും. പിന്നെ കുറേ തൊഴിലാളികളുണ്ട്. നമുക്കൊന്നും അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല എന്നേ. കാരണം പൈസ കൊണ്ടൊന്ന് കൊടുക്കണം എല്ലാവർക്കും. അപ്പം എല്ലാവരുടെ വായി അടച്ചു വയ്ക്കും. അപ്പോൾ ഞങ്ങളും ഞങ്ങളുടെ ഇവരുടെ ഈ കൺവെൻഷൻ സെൻറ്ററിൻ്റെ അപ്പുറത്തുള്ള ആ വീട്ടിലെ ചേട്ടനും ഇതിൻ്റെ ബാക്കിലുള്ള കുറച്ച് പേരും കൂടിയിട്ട് ഞങ്ങൾ കംപ്ലൈൻറ്റ് വെച്ചു.
അന്ന് കൊടുത്തത് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലാണ്. ഇതിലേറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഞങ്ങളെയാണ് കേട്ടോ. ഇവർക്കൊക്കെ കുറച്ച് അകലെയാണ്. എന്നാലും കൂടി നമ്മളോട് സിമ്പതി തോന്നുന്നവർക്ക് നിങ്ങളെങ്ങനെ ഇത് സഹിക്കണേന്ന്, അവർക്ക് അവിടെ ഇരുന്നിട്ട് സഹിക്കാൻ പറ്റില്ല. അപ്പം ഈ പത്ത് മീറ്റർ വ്യത്യാസമുള്ള ഞങ്ങളെങ്ങനെ സഹിക്കണമെന്നാണ് അവരാലോചിക്കുന്നത്. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് കൊടുത്തപ്പോൾ പോലീസുകാർ പറഞ്ഞു, നിങ്ങളിത് കേസ് കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ കേസിന് പോയാൽ നമുക്കറിഞ്ഞൂടെ, ഇവരുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഒരു ലക്ഷം ഒരാളെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇവർക്ക് വേണ്ട പൈസേൻ്റെ കേസ് നടത്താൻ നമ്മൾ കേസിന് പോയാൽ രക്ഷപ്പെടും. അപ്പോൾ ഞങ്ങൾ ആരും കേസിന് പോകാൻ തയ്യാറായില്ല. പിന്നെ എല്ലാവർക്കും ഇത് ഭയങ്കരമായിട്ടും പ്രശ്നമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ മാത്രമാണ് വല്ലാണ്ട് ബാധിക്കുന്നത്. അപ്പോൾ ആരും ഇതിൻ്റെ പിന്നാലെ ഇല്ല. അപ്പോൾ അവരൊക്കെ വരാൻ തയ്യാറാണ് കേട്ടോ. സന്നേട്ടൻ വിളിച്ചാൽ ഞങ്ങൾ വരാമെന്ന് പറയും അവർ. പക്ഷെ നമ്മൾ തന്നെ അതിൻ്റെ മുന്നിൽ നിൽക്കണം. ഞങ്ങളെയാണിത് ബാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ നമ്മളിത് അധികാരികളെ മുഴുവൻ അറിയിക്കുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ സാങ്ഷനൊന്നും ഇല്ലാണ്ടാണ് ഇവിടെ ഇത് വന്നിട്ടുള്ളത്. ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷത്തിന് മീതിയായി ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ വീട്ടിൽ രണ്ട് മക്കൾ തളർന്ന് കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്ന് നോക്കി വലിയ കാര്യത്തിലൊക്കെ പറഞ്ഞു പോവും. അപ്പം തന്നെ ഇവർ പൈസ കൊണ്ട് കൊടുക്കും. അപ്പം ഇവർ കഴിഞ്ഞു. അത് പത്ത് മണി വരെ കുഴപ്പമില്ല. ഏത് തളർന്ന് കിടക്കുന്ന രണ്ട് മക്കളും ഇവിടെ ഉള്ളിടത്ത് ഭയങ്കര ലഹളയാണെന്ന്. ഭയങ്കര ലഹള എന്ന് പറഞ്ഞാൽ ഈ പെണ്ണുങ്ങളാണുങ്ങളും ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഒരു ആട്ടം ഉണ്ടല്ലോ, അതിനാട്ടം തന്നെ ഞാൻ പറയുള്ളൂ. എന്താ ഈ കാട്ടിക്കൂട്ടണേന്ന് എനിക്കറിയില്ല. ഈ ഡി ജെ വെച്ചിട്ട് ഞാൻ അവരെ കുറ്റം പറയണില്ല. അവർ പൈസ കൊടുത്തിട്ട് അവർക്ക് ആസ്വദിക്കണവർ ആയിക്കോട്ടെ. അത് ഇങ്ങനെ ഒരു സ്ഥലത്ത് ചെയ്യാൻ പാടുമോ? അതിന് ഗവൺമെൻറ് സാങ്ഷൻ കൊടുത്തിരിക്കുക. അതിൻ്റെ പിന്നാലെ കൗൺസിലറുണ്ട്. എല്ലാവർക്കും പൈസ ഇവർ കൊണ്ടുവന്ന് കൊടുക്കും. നമ്മളങ്ങോട്ട് മിണ്ടി അതിനത്ര ആൻസർ ഒന്നുമില്ല. അങ്ങനെ ഉണ്ടാ നോക്കട്ടെ, ഞാൻ അവരോടൊന്ന് പറയട്ടെ. തന്നെ വീണ്ടും തന്നെ ഈ പൈശാചിക ബന്ധനം ഓടിക്കുന്ന ലഹള അതിഭയങ്കരമാണ്. അത് പിന്നെ നിവൃത്തിയില്ല. അത് അവരുടെ കാ റിലിജ്യനെ നമ്മൾ കുറ്റം പറഞ്ഞു എന്ന് പറയും. അതുകൊണ്ട് പിന്നെ ബന്ധനം അങ്ങോട്ട് ആടട്ടെ എന്ന് വിചാരിക്കും ഞാൻ. ഈ ഈ അവസ്ഥ എന്താ, ഇത് നമ്മൾ എന്ത് ചെയ്യുക? ഇന്നലെ ആ ഈ പത്ത് മണി വരെ അല്ല കേട്ടാ, ഇവർ പത്ത് മണി വരെ പതിനൊന്ന് മണി വരെ ആൾക്കാർ പോവില്ല കല്യാണം കഴിഞ്ഞിട്ട് ആൾക്കാർ. ഈ പതിനൊന്ന് മണി കഴിഞ്ഞാൽ ഇവരുടെ പാത്രങ്ങൾ അവരുടെ ഐറ്റംസൊക്കെ വണ്ടിയിൽ കയറ്റണ നേരാ. അത് രണ്ട് മണി വരെയാണ്. അപ്പം ഞങ്ങളെങ്ങനെ ഉറങ്ങാം? ഇന്നലെ മൂന്നര വയസ്സായ ഒരു കുട്ടി ഒന്നര വരെ ഉറങ്ങിയിട്ടില്ല അവൻ. പിന്നെ ഒരു ഇവരുടെ ശബ്ദം പോയിട്ടൊന്നല്ല, നമ്മൾ പാടി പാടി കൊണ്ട് നടന്ന് അങ്ങനെ അങ്ങോട്ട് ഉറക്കി, കുറച്ച് നേരം ഇരുത്തി ഉറക്കി ഞങ്ങളിരുന്നിട്ട്. ആ കുട്ടി ഇന്ന് പ്ലേ സ്കൂളിൽ പോയി കാത്തു. അത് തല കറങ്ങി വീണാലത്തെ അവസ്ഥ എന്താ? ഇനി ഞങ്ങൾ രണ്ടുപേരും, ഞാൻ സിക്കാണ് ശരിക്കും പറഞ്ഞാൽ, നല്ല ഹൈപ്പർ ടെൻഷനുള്ള ആളാണ്, ഗുളികകളൊക്കെ കഴിക്കുന്നതാ, നമുക്ക് ഉറങ്ങണ്ടേ? ഇപ്പം നിങ്ങൾക്ക് ഇവരുടെ ഈ പ്രാർത്ഥന മാത്രമേ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവുള്ളൂ. ഇപ്പോഴവിടെ നടക്കുന്നുണ്ട് പ്രാർത്ഥന. അതിപ്പോൾ അതിന് പിന്നെ കുഴപ്പമില്ല, അതൊരു വഴിക്ക് നടക്കട്ടെ എന്ന് വിചാരിക്കുക. ഞാനൊരു സൈഡിൽ വന്നിരുന്ന് ശബ്ദമില്ലാണ്ട് ഇതെടുക്കുകയാണ്. ശരിക്കും ഞങ്ങളുടെ ഹാളിലിരുന്നാൽ ഇരിക്കാൻ പറ്റില്ല, അത്ര ലഹളയാണ്. അതാണ് അവസ്ഥ. ഈ സുഖമില്ലാത്ത മക്കളുണ്ടായിരുന്ന കാലത്ത് ഞങ്ങൾ കെഞ്ചി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മക്കൾക്ക് ശ്വാസം കിട്ടില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, പനിയും ഇതായിട്ട് ഞങ്ങൾ ഉറക്കമുളച്ച് നോക്കിണ്ടാക്കുമ്പോൾ ഒരു തരി കാരുണ്യം കാണിക്കാത്ത മക്കളാണ് ഈ പ്രാർത്ഥന. ഇത് കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരാം. ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ. ഈ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കേൾക്കില്ല. അത് പറയാനാണ് കേട്ടോ ഞാൻ പറഞ്ഞ വന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലോകം. പൈസ ഉണ്ടെങ്കിൽ എന്തും നടക്കും. പാവങ്ങളായ നമ്മൾ അത് ഒക്കെ സഹിച്ച് മിണ്ടാണ്ടിരിക്കണം. ഇവർക്കൊക്കെ വോട്ട് ചെയ്യുകയും വേണം. മനസ്സിലായ? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതാണ്. Thank you.